കൂട്ടിയിട്ട് പിള്ളക്കാരൻ.
ചേച്ചി, ഇപ്പം പടം പ്രേക്ഷകരുടെ കണ്ട എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ മിക്കവാറും തിയേറ്ററിൽ പോകുന്നതല്ലേ.
അല്ല, ഈ പടം കണ്ട സമയത്ത്.
പടമാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഇപ്പോഴല്ലേ നമ്മൾ ആദ്യം ഒരു പടം ഫുൾ പടം തിയേറ്ററിൽ കാണുന്നത്. എന്തായാലും കുഴപ്പമില്ല. ശിവദാസ് വലിയ കുഴപ്പമില്ലാത്ത ഡയറക്ടറാണ് എന്ന് അങ്ങനെ അതാണ്ട് ഇതിനകത്ത് അഭിനയിച്ച് അതാണ്ട് കുത്തിയ ആൾ കൂടെ നിൽക്കുന്നു, കൂടെ തന്നെ നിൽക്കുക. കുത്തിയതും പോലെ ഫോളോ ചെയ്തുകൊണ്ട് കുത്താൻ നിൽക്കും. നമുക്ക് ഇറങ്ങിക്കോട്ടെ,
ചേച്ചി, പിന്നെ ഈ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എനിക്ക് എന്താ പറയാനുള്ളത്?
കാണാനുണ്ട്, അവർ സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെയ്തു. ആദ്യത്തെ ഒരു ഡയറക്ടറുടെ സംരംഭമാണ്. പിന്നെ കുറേ വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്. അപ്പോൾ എന്തായാലും മോശം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെല്ലാരും കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ സിനിമയിലൂടെ നമുക്കൊരു നല്ല രാഷ്ട്രീയ നേതാവിനെ കാണാൻ പറ്റി.
അപ്പൊ പിന്നെ അത് തന്നെ.
ഉർവശി ചേച്ചി ഇനി എന്നാ നേരില് ശരിക്കും?
അയ്യോ, പിടിക്കടി അവളെ, പിടിക്കവളെ, പിടിക്കവളെ.
അല്ല, അത്രയ്ക്ക് എഫക്റ്റീവായിട്ടില്ല അഭിനയിച്ചത്.
ഒരു പാർട്ടി തുടങ്ങണം എന്നൊക്കെ.
അപ്പൊ നമ്മൾ ആഗ്രഹിക്കാതിരിക്കും ഉർവശി ചേച്ചി നമ്മുടെ ഒരു നേതാവാണോ?
വരണമെന്നുള്ളത് ഇല്ല മോളെ, അതിനൊന്നും എന്നെ കൊള്ളൂല.
ഉർവശി ചേച്ചി, ചേച്ചി
നമ്മുടെ ഒരു വീട് നോക്കി നടത്താൻ തന്നെ തത്രപ്പടം ഇടുന്ന ഒരാളാണ് ഞാൻ.
ഉർവശി
അപ്പൊ പിന്നെ ഒരു നാട് നോക്കി നടത്താൻ എന്താണ്?
ചേച്ചി, ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
എന്തോ
ചേട്ടൻ അതൊരു കൊടിയ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ഹസ്ബൻഡ് നല്ലൊരു
ആ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പിന്നെ നാടകത്തിലും അതിലും ഇതിലൊക്കെ അത്യാവശ്യം ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ഇതിപ്പം ലാസ്റ്റ് മിനിറ്റ് ആ ക്യാരക്ടറിനൊരു വേറൊരാളിനെ ഇനി തപ്പിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചങ്ങ് ചെയ്തതേ ഉള്ളൂ. അതിൽ പല ക്യാരക്ടേഴ്സും ചേട്ടനെ നേരിട്ട് കാണുകയും പരിചയപ്പെടുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പൊ അത് കുറച്ച് എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചു. കുഴപ്പമില്ലല്ലോ അല്ലേ?
അല്ല, വെള്ളമടിച്ച് അല്ല, വെള്ള വെള്ളമടിച്ച് ജീവിക്കുകയായിരുന്നു.
അല്ല, നന്നായിട്ട് ചെയ്തു, നാച്ചുറലായിട്ട് ചെയ്തു, നാച്ചുറൽ.
അല്ല, സാധാരണ നമ്മളെല്ലാം ഒരുപാട് പേര് പെർഫോം ചെയ്ത് കണ്ടിട്ടുണ്ട്. സുരാജ്, അയ്യപ്പ പ്രശാന്ത് അവരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അപ്പിയറൻസിൽ വരുന്ന ഒരു കക്ഷിയാണ്. അങ്ങനെ ഒരാൾ ചേട്ടന് പരിചയമുള്ള ഒരാളുണ്ട്. അപ്പൊ അതുകൊണ്ട് മാനറിസംസ് അറിയാലോ. അതുകൊണ്ടാ പിന്നെ എല്ലാവർക്കും നിർബന്ധിച്ച്.
ഉർവശി ചേച്ചിക്ക് ഒപ്പമുള്ള ജീവിതമാണോ ശിവപ്രസാദ് സാറിനെ ഇങ്ങനെ ഒരു ഡയറക്ടറും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും ഒക്കെ ആക്കി?
അല്ല മോളെ, അതിനു മുമ്പ് ഞങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പേ ചേട്ടൻ്റെ പാഷനാണ് സിനിമ. എൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ എൻ്റെ ആങ്ങളെ കൊണ്ട് നടക്കുമായിരുന്നു പല ഡയറക്ടേഴ്സിനെയും മീറ്റ് ചെയ്യിക്കാനും കഥ പറയാനും ഒക്കെ. അതിപ്പം നടപ്പിലായെന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ രണ്ട് ഒരുമിച്ചുള്ള ഇതിൽ കൂടെയല്ലേ?
ആ അതെ, ഇത് കുറേ നാളായി ഇത് പ്ലാൻ ചെയ്യുന്നു. പിന്നെ അങ്ങ് ഒത്തു വന്നപ്പോൾ അങ്ങ് നടത്തി.
സാർ, ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് ഉർവശി ചേച്ചിയുടെ ആക്ടിങ്ങിനെ കുറിച്ച് രണ്ടു പേർക്ക് പറയാമോ? ഒരു ഡയറക്ടറിന്റെ
ആക്ടിങ് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലും ആക്ട് ചെയ്തളയും, ശരിയല്ലേ? ആക്ടിങ് നിങ്ങൾക്കറിയാത്ത ആക്ടിങ് എന്താണ്? ഉർവശിയുടെ ആക്ടിങ് എന്താണ് ഞാൻ പറയേണ്ടത്?
ജീവിതത്തിൽ ആക്ടിങ് ഇല്ലാത്തൊരു വ്യക്തി
നിങ്ങൾ
ഇടക്കോട്ട് ഇടക്കോട്ട് ഭയങ്കര ചോദ്യങ്ങളും പൊക്കെടുത്ത് വന്നേക്ക. എന്തോ പേര്?
ആര്യ.
ആര്യ മിടുക്കി.
ഞങ്ങളുടെ പടം എല്ലാവരും പ്രൊമോട്ട് ചെയ്യണം. തിയേറ്ററുകളൊക്കെ ഇപ്പോൾ ഇത്തിരി കുറവുണ്ട്. പടം നല്ലതാണെങ്കിൽ എല്ലാവരെയും പ്രൊമോട്ട് ചെയ്ത് വിടുക കേട്ടോ.
എഡിറ്ററാണ് ഷൈജൽ, നമ്മുടെ എഡിറ്ററാണ്, എഡിറ്ററാണ്.
ഷൈജിലത് എഡിറ്ററാണ്. പിന്നെ മലേഷ്യനെ പരിചയപ്പെടുത്തുന്നവനെ ഇതറിഞ്ഞൂടെ?
ചേച്ചി കഴിഞ്ഞ മുന്ന്.
ഇതാരാ ഇത്?
ഇപ്പൊ നടനുമായി എന്റെ സഹോദരനാണ് അഭിലാഷ് പിള്ള. അപ്പൊ
അല്ല, പടം ഞാൻ ഭയങ്കര ഫാനാണുള്ളത് ഈ ചേച്ചിയുടെ. അപ്പൊ ചേച്ചിയുടെ പടം
ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. കുഞ്ഞാറ്റ സിനിമയിലേക്ക് വരുന്ന എല്ലാരും
അവളെ ഒന്ന് വെറുതെ വിടും, അവളെ പുറകിലോട്ട്.
അപ്പൊ വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാം സിനിമയിലായി കഴിഞ്ഞു. അപ്പം കുഞ്ഞാറ്റ ഇനി എന്നായിരിക്കും?
ഉണ്ട് മോളെ, ഉണ്ട് മോളെ. ഒരുപാട് ഓഫേഴ്സും ഉണ്ട്. മിക്കവാറും ഈ വർഷം തന്നെ ഉണ്ടാവും. അത് മലയാളം തന്നെ ആയിരിക്കും.
കല്യാണക്കാരിയല്ല, പടത്തെ അഭിനയിക്കാരില്ല. അവള് നാളത്തോടെ എന്നെ നോക്കും.
അല്ല, നിങ്ങൾ എടുത്ത് ചോദിക്കും, അത് വീട്ടിരുന്നില്ല. നമുക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടെ ജോലി ചെയ്തു, പഠിത്തം കഴിഞ്ഞു, അത്യാവശ്യം ജോലി ചെയ്തു. എന്നിട്ടാണ് ഒരു വർഷം ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടമ്മ, അത് ശരിയാവുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ജോലിക്ക് കയറിക്കൊള്ളാം. അങ്ങനെ ഒരു
ഈ വർഷം ഉണ്ട് അല്ലേ?
അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവുമല്ലോ, നിങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്താൽ മതി നിങ്ങളൊക്കെ.
ഇല്ല, ഉർവശി ചേച്ചിയുടെ മോളും കൂടെ പിന്നെ ഞങ്ങൾ കാണാതിരിക്കോ?
Thank you Arya, thank you, thank you. അപ്പോൾ എന്തായാലും ഒരുപാട് നേരം thank you so much, thank you, thank you so much.
മോഹനേട്ടനൊക്കെ ഉണ്ട് ഇവിടെ.
കാരണം ഹലോ,
മോഹനേട്ടാ, ചേച്ചി മോഹനേട്ടനൊക്കെ ഉണ്ട്. മോഹനേട്ടനൊക്കെ പടം
ആ വാ. ആ നിങ്ങൾ കണ്ടല്ലോ, മോനെ കണ്ടല്ലോ. ഞങ്ങൾ മിക്കവാറും ഒരുമിച്ച് ഈ വർഷം വർക്ക് ചെയ്യും കേട്ടോ.
ഈ വർഷം ഉടനെ ഉടനെ
ഞാൻ ഉടനെ ഞാനും മോനും അബിയെല്ലാം കൂടെ വർക്ക് ചെയ്യുവേ. അത് നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും. അല്ല, ആ യു ബാലുചേട്ടനെ കണ്ടായിരുന്നോ നിങ്ങൾ?
ഇങ്ങനത്തെ സിനിമകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്യുക. ചേച്ചിനെ നമ്മൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ കാണുന്നതാണ്. അപ്പം ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മൾ തന്നെ. പിന്നെ ചേച്ചിയുടെ എവിടാ ശിവൻ ചേട്ടൻ? ശിവൻ ചേട്ടൻ്റെ കൂടെ ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 10 കഥ കിട്ടും.
ആ അതെ, ചേച്ചിയുടെ ചെറുപ്പം ബാല്യകാലം അഭിനയിച്ച.
ഇത് നമ്മുടെ അരവിന്ദന്റെ അതിഥികളുടെ പ്രൊഡ്യൂസറുടെ മോളാണ്. അത് എൻ്റെ പഴയ പടത്തിലെ പാട്ടുകളൊക്കെ അഭിനയിച്ച് വീഡിയോ ഇറക്കുന്നതായിരുന്നു കൊച്ചിലെ അവളുടെ പ്രോഗ്രാം മെയിൻ.
എന്റെ പ്രൊഡ്യൂസറിന്റെ കൂടെ വാ, ആ അതെ, അതെ, പ്രൊഡ്യൂസർ.
നിന്നാ
ചേച്ചി അഭിനയിച്ചിട്ടില്ലാത്ത വേഷങ്ങളില്ല, എല്ലാ വെറൈറ്റി വേഷങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വേഷം അഭിനയിക്കാൻ കൊതി തോന്നുന്ന ബാക്കി അങ്ങനെ?
മോളെ ഉണ്ട് ഉണ്ട് ഉണ്ട്. കോശിസ് എന്ന് പണ്ടൊരു പടം ഇറങ്ങിയിരുന്നു, ജയഭാദുരിയുടെ, സഞ്ജീവ് കുമാറും ജയഭാദുരിയും. നിങ്ങളൊന്ന് കണ്ടു കാണില്ല, പക്ഷെ നിങ്ങൾക്കിപ്പോൾ കാണാം, പ്രേക്ഷകർ കാണാം.
വാ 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 വാ, അടുത്ത ഷോയ്ക്കുള്ള സമയമായി കേട്ടോ. വാ വാ, വരൂ വരൂ വരൂ.
അതിനകത്ത് ഒരുപാട് സംസാരിക്കുന്ന ഒരു ഊമ ക്യാരക്ടറാണ് ജയഭാദുരി ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ ഊമ എന്ന് പറയുമ്പോൾ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യുന്നതാണല്ലോ, പക്ഷേ ഇത് ഒത്തിരി ടോക്കറ്റീവ് ആയിട്ടുള്ള ആ അവർക്ക് ശരി.
കേട്ടോ കേട്ടോ, അടുത്ത ഷോയ്ക്ക് സമയമായി, അടുത്ത ഷോയ്ക്ക് സമയം.